Hello guys, welcome back to our new video. അപ്പോൾ നമ്മുടെ ബുയാപാസിൻ്റെ റിങ്ങൊക്കെ വന്നിട്ടുണ്ട്.
Don't believe Shiro.
അപ്പോൾ നമുക്ക് ഇന്ന് ഞാനൊരു weekly എടുത്തിട്ടുണ്ട്.
When it comes to the Garcias, I'm the good.
നമുക്കത് ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാം ഗൈസ്. ഏതാണ്ട് ഇനിയൊരു പതിനാറ് മണിക്കൂറോടെ പതിനഞ്ചര മണിക്കൂറൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ഓൾറെഡി അമ്പത്തിനാല് ടോക്കൺ ഉണ്ട്, മുന്നൂറ്റേഴ് ടോക്ക് ഡയമണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊന്ന് സ്പിൻ ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്കൊന്ന് സിംഗിൾ സ്പിൻ ചെയ്ത് തുടങ്ങാം ഗൈസ്. സിംഗിൾ സ്പിന്നിലൊക്കെ കിട്ടിയാൽ നൈസായിരിക്കും. ഓ ഗൈസ്, മൂന്ന് ടോക്കൺ. ഓക്കെ, കുഴപ്പമില്ല, അത്യാവശ്യം വർത്താണ്. അടുത്ത തൊണ്ണൂറിൻ്റെ കാണാം. ആ എടാ എന്തോ എല്ലാം ഒന്ന് ഗൈസ്. പതിനഞ്ച് ടോക്കൺ, കുഴപ്പമില്ല. ഈ ഡയമണ്ടിനെ നമുക്ക് എടുക്കാം. നമുക്ക് ആദ്യം ഒന്ന് വെപ്പൺ റോയിൽ ഒരു സ്പിൻ ചെയ്തിട്ട് നോക്കാം. ആയിരത്തിൻ്റെ ഒരു ഡയമണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ പോയി സ്പിൻ ചെയ്യാം ഗൈസ്. തൊണ്ണൂറിൻ്റെ ഒരു സ്പിൻ ചെയ്യാം. ജസ്റ്റ് ഒന്ന് കുത്തി. അവിടെ എന്തുവാടാ ഇത്, ഫുള്ള് നഷ്ടമാടാ. ഒരു ഇവിടെ നോക്കി എല്ലാം ഒന്ന്, ഒരു രണ്ട് മാത്രമേ ഉള്ളു. ഫുള്ള് നഷ്ടമാണല്ലേ, ചതി ഗൈസ്. നമുക്കൊന്നുകൂടെ പോയി ഒരു സിംഗിൾ സ്പിൻ ചെയ്യാം. സിംഗിൾ സ്പിൻ ചെയ്ത് ആ തുമ്പി ഗൈസ്. തൊണ്ണൂറിൻ്റെ സ്പിൻ ചെയ്യാം. അവിടെ എന്തോന്നടാ ഇത്. ആ ഗൈസ്, ഒരു അഞ്ച് കിട്ടി, അഞ്ച് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ടോക്കൺ ആയിട്ടുണ്ട് ഇവിടെ നൂറ്റി രണ്ട്. ഒരു സിംഗിളൂടെ ചെയ്തേക്കാം. ടോക്കൺ നഷ്ടമൊന്നുമില്ല ഗൈസ്, കാരണം അടുത്ത ബുയാപാസിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ആ ഇതിനെങ്കിലും ആ രണ്ട് ടോക്കൺ എങ്കിലും തന്ന ഭാഗ്യം. ഓക്കെ ഗൈസ്, നമുക്ക് പോയി നമ്മുടെ ബുയാപാസ് ക്ലെയിം ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ക്ലെയിം ചെയ്ത് ഗൈസ്.
ഓക്കെ.
ഓക്കെ,
പുതിയ.
നമുക്ക് ബുയാപാസ് എടുത്ത് നോക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ നമ്മൾ റിവാർഡ്സ് ക്ലെയിം ചെയ്ത് നോക്കാം. ആ ഫീമെയിൽ ബണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. മറ്റേ മോട്ടോർ ബൈക്കിൻ്റെ സ്കിന്നൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ഓരോന്ന് പോയി എക്യുപ്പ് ചെയ്ത് നോക്കാം. പെറ്റ് പെറ്റ് ഏത് വേണം? പെറ്റ് ഏതെടുത്തിട്ട് നമുക്ക് പഗ് എടുക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് പോയി എക്യുപ്പ് ചെയ്യാം.
ആ ഇതാണ് ഗൈസ് നമ്മുടെ ബണ്ടിൽ. ആ ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ല ഗൈസ്. എങ്ങനെയുണ്ട്? നൈസായിട്ടുണ്ടല്ലേ? എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്, കൊള്ളാം. അത്യാവശ്യം വെറുത്ത് ബണ്ടിലായിട്ട് തോന്നുന്നു ഗൈസ്. നമുക്കിനി ഇനി എന്താ കിട്ടിയ? മോട്ടോർ ബൈക്കിൻ്റെ സ്കിന്നല്ലേ ഗൈസ്? മോട്ടോർ ബൈക്കിൻ്റെ സ്കിന്ന് നോക്കാം. ആ ഇതാണ് ഗൈസ്, കുഴപ്പമില്ല അല്ലേ? അത്യാവശ്യം നൈസ് തന്നെ. അപ്പോൾ ഗൈസ് നമുക്ക് ഇപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ thanks for watching.